Hi friends, Anju and Nivi വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി pure vegcutlet. അപ്പം നമ്മുടെ കട്ട്ലറ്റിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഗരം മസാല, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിയില, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഗ്രീൻ പീസ്, ബീറ്റ്റൂട്ട്, കറിവേപ്പില, ക്യാബേജ്, ഉള്ളി. പിന്നെ വേണ്ടത് സൺഫ്ലവർ ഓയിൽ, മൈദ, ബ്രെഡ് ക്രംസ്. ഇവിടെ ഒരു 3 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഒന്ന് നടു കട്ട് ചെയ്തിട്ട് ഞാൻ കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. അര ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. മീഡിയം ഫ്ലെയിമിൽ ഒരു 3-4 വിസിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്ത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുക. തൊലി കളയാതെയാണ് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. വെന്തതിന് ശേഷം തൊലി കളയാനാണ് കുറച്ചും കൂടെ എളുപ്പമുള്ളത്, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. അതുപോലെ ഉപ്പിടാതെയാണ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് ഉടച്ചെടുക്കാം. കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് ഉടച്ചെടുക്കാം. പൂർണ്ണമായിട്ടും വെജിറ്റേറിയൻ ആയിട്ടാണ് ഈ ഒരു cutlet ഇവിടെ നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. ഓയിൽ ചൂടാകുമ്പം ഒരു മീഡിയം സൈസ് സവാള ചെറുതായി കൊത്തിയരിഞ്ഞത് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായി കൊത്തിയരിഞ്ഞ് ചേർക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായി കൊത്തിയരിഞ്ഞ് ചേർക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവയുടെ പേസ്റ്റ് ഉപയോഗിക്കാം. പിന്നെ ഒരു 3 പച്ചമുളക് ചെറുതായി മുറിച്ചത് ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചെറുതായി മുറിച്ചത് ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഓരോ പൊടികളായിട്ട് ഇതിലേക്ക് ചേർക്കാം.
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി 1 കപ്പ് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞ് ചേർക്കാം. അതുപോലെ തന്നെ 1/2 കപ്പ് ബീറ്റ്റൂട്ട് ചെറുതായി അരിഞ്ഞ് ചേർക്കാം. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാരറ്റും ബീറ്റ്റൂട്ടും കുക്കറിൽ ആദ്യമേ വേറെ വേവിച്ച് വെച്ചതിന് ശേഷവും ചേർക്കാം. ഇങ്ങനെ ചെയ്യുമ്പം കുറച്ചധികം സമയമാവുമെന്ന് മാത്രം. ഞാനിവിടെ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് ക്യാരറ്റും ബീറ്റ്റൂട്ടും അടച്ച് വെച്ച് വേവിക്കാം. വെള്ളമൊക്കെ വറ്റി ക്യാരറ്റും ബീറ്റ്റൂട്ടൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു 1/2 കപ്പ് ഗ്രീൻ പീസ് ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഇതിൽ ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. ഗ്രീൻ പീസ് വേവിക്കുമ്പം വല്ലാതെ അങ്ങ് ഉടഞ്ഞു പോകരുത്, ജസ്റ്റ് കടിക്കാൻ കിട്ടും എന്ന പരുവത്തിൽ വേവിച്ചെടുക്കാം. ഇവിടെ പിന്നെ 1 കപ്പ് ക്യാബേജാണ് ഞാൻ ചേർക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ചേർത്തത് തന്നെ ചേർക്കണമെന്നൊന്നുമില്ല. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ തൂവി കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങാണ്. ആ ഉരുളക്കിഴങ്ങ് ഇതിൽ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വെജിറ്റബിൾസും ഉരുളക്കിഴങ്ങായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടണം. ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ലേശം കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ചുകൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ വെള്ളം മുഴുവൻ വറ്റിപ്പോകണം, ആ ഒരു രീതിയിൽ ആവണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുക മിക്സിങ്. അപ്പം നമ്മുടെ വെജിറ്റബിൾസിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ലേശം വെള്ളം ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ജസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ നമ്മൾ cutlet ഉണ്ടാക്കുമ്പോൾ പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ പ്യുവർ vegcutlet ആയിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് cutlet മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കോഴിമുട്ടയുടെ വെള്ളം ഉപയോഗിച്ചിട്ടുള്ള ബാറ്ററാണ് എടുക്കുക. അപ്പം നമ്മൾ അതിന് പകരമായിട്ട് മൈദ കൊണ്ടുള്ളൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കുകയാണ്. ജസ്റ്റ് ഒരു 3 ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കുക. ഒഴുകുന്ന ആ ഒരു പരുവത്തിലായിരിക്കണം. ഇനി ഞാൻ കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ട്. നിങ്ങൾ ഒരു ഉരുളയുടെ വലിപ്പത്തിൽ എടുത്തിട്ടുണ്ട് നമ്മുടെ വെജിറ്റബിൾ മിക്സ്. അത് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിൽ കട്ട്ലറ്റിന് വേണ്ട ഷേപ്പിൽ റെഡിയാക്കി എടുക്കുക. ലേശം കട്ടി തന്നെ എടുക്കണം, വല്ലാതെ തിന്നായി പോകരുത്. എന്നിട്ട് അത് നമ്മുടെ മൈദ മിക്സിൽ മുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ട ഷേപ്പിൽ cutlet റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ 3 ഷേപ്പിൽ cutlet റെഡിയാക്കിയിട്ടുണ്ട്. റൗണ്ട് ഷേപ്പിലും ഓവൽ ഷേപ്പിലും ലവ് ഷേപ്പിലാണ് നമ്മുടെ cutlet ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് cutlet ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന് വേണ്ടി ഫ്രൈയിങ് പാനിൽ ഞാൻ ഓയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ചൂടാകുമ്പോൾ നമ്മുടെ cutlet സാവധാനം വെച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മാത്രം കുക്ക് ചെയ്തെടുക്കുക. ഒരു സൈഡ് വെന്തതിന് ശേഷം തിരിച്ച് ഇട്ടിട്ട് മറ്റേ സൈഡും കുക്ക് ചെയ്തെടുക്കുക. നല്ലൊരു കളറാകുന്ന രീതിയിൽ നിങ്ങൾക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് കുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒരു 15 മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നേരെ പ്ലേറ്റിൽ അങ്ങനെ തന്നെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ചെയ്തത്. ഇനിയിപ്പം നിങ്ങളിപ്പം ഇന്ന് cutlet ആക്കുന്നില്ല, നാളെയാണ് ഫ്രൈ ചെയ്യുന്നതെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഈ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി cutlet റെഡിയാക്കിയതിന് വെച്ചതിന് ശേഷം ഒരു പ്ലേറ്റിൽ ക്ലിംഗ് റാപ്സ് വെച്ചിട്ട് അതിന് മുകളിൽ cutlet വെക്കാം. എന്നിട്ട് അത് വീണ്ടും ക്ലിംഗ് റാപ്സ് കൊണ്ട് തന്നെ ക്ലോസ് ചെയ്ത് വെച്ചതിന് ശേഷം ഫ്രീസറിൽ സൂക്ഷിക്കുക. എന്നിട്ട് പിറ്റേന്ന് വേണ്ടി എടുത്തങ്ങാണ്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ എല്ലാ കട്ട്ലറ്റും ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിൽ പ്യുവർ vegcutlet ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആരെങ്കിലും പുതുതായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിനടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ കാണാം. അതോടെ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.
അപ്പം നമ്മുടെ പ്യുവർ vegcutlet ഇവിടെ റെഡി ആയിട്ടുണ്ട്. cutlet എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അടുത്തൊരു റെസിപ്പിയായിട്ട് വരാം. Thank you.